പുറക്കാട് കേന്ദ്രമാക്കി ജനകീയ പ്രവർത്തന സമിതി എയിംസ് എന്ന ലക്ഷ്യത്തിലേക്ക് അടുക്കുകയാണ്. നമുക്ക് കിട്ടുമോ ഇല്ലയോ എന്നുള്ളതല്ല, അതിനുവേണ്ടി ഒരു ശ്രമം നടത്തുക എന്നുള്ളതാണ് ആലപ്പുഴക്കാരായ ഞാനടക്കമുള്ള ആളുകളെല്ലാം ആഗ്രഹിക്കുന്നത്. ഞാനൊരു ജാതിയുടെയോ ഒരു രാഷ്ട്രീയ പാർട്ടിയുടെ കൊടി പിടിച്ചല്ല എയിംസിന് വേണ്ടി പ്രവർത്തിക്കുന്നത് അല്ലെങ്കിൽ ആഗ്രഹിക്കുന്നത്. മറിച്ച് IypeVallikadan എന്ന വ്യക്തി ആലപ്പുഴയിൽ ജനിച്ചു വളർന്ന ഒരാളാണ്. എന്നെപ്പോലെ എൻ്റെ മക്കൾ ജനിച്ചു വളരുന്നു. അപ്പോൾ അവർക്കൊക്കെ പഠിക്കാൻ അല്ലെങ്കിൽ നമ്മുടെ നാടിൻ്റെ ഒരു വികസനത്തിന് സാധ്യമാകുന്ന രീതിയിൽ എയിംസ് ഉണ്ടാകണമെന്നാണ് ഞാനൊക്കെ ആഗ്രഹിക്കുന്നത്. So if you take the number of hospitals, number of health institutions all over the world, you'll find AIIMS in top rankings. അപ്പൊ എയിംസ് എന്ന് പറഞ്ഞൊരു സ്ഥാപനം പുറക്കാട് വരികയാണെങ്കിൽ you will be noticed. Purakkad എന്ന് പറഞ്ഞ സ്ഥലം ലോക ഭൂപടത്തിൽ, ലോക മാപ്പിൽ ഒരു പ്രധാനപ്പെട്ട സ്ഥലമായിട്ട് മാറും. കാരണം എന്താ? കശ്മീരിൽ നിന്നും പുറത്തുനിന്നും ഗൾഫിൽ നിന്നുള്ള കുട്ടികളൊക്കെ എൻട്രൻസ് എക്സാം എഴുതിയിട്ട് ഈ പുറക്കാടേക്ക് പഠിക്കാൻ വരും. എല്ലാ ജലജന്യ രോഗങ്ങളും, വാട്ടർ ലോഡഡ് ആയിട്ടുള്ള എല്ലാ ഡിസീസസും starting the source of the place are in Alappuzha. അപ്പൊ ആലപ്പുഴയിൽ നിന്നാണ് പ്രധാനപ്പെട്ട രോഗങ്ങളൊക്കെ വരുന്നത്. എന്നാലും നമുക്കൊരു ആശുപത്രിയില്ല. വണ്ടാനം മെഡിക്കൽ കോളേജിലേക്ക് കൊണ്ടുപോയി കഴിഞ്ഞാൽ പറയും കോട്ടയം മെഡിക്കൽ കോളേജ് കൊണ്ടുപോകാൻ പറയും, കോട്ടയം മെഡിക്കൽ കോളേജ് കൊണ്ടുപോകാൻ പറയും, തിരുവനന്തപുരം മെഡിക്കൽ കോളേജ് കൊണ്ടുപോകാൻ പറയും. അപ്പൊ നമുക്ക് നമ്മുടെ അപ്പനും അമ്മയ്ക്കോ നമ്മുടെ വാപ്പച്ചിക്കും ഉമ്മച്ചിക്കോ നമ്മുടെ പപ്പയ്ക്കും അമ്മയ്ക്കോ ഒരു അസുഖം വന്നാൽ അല്ലെങ്കിൽ ഒരു അപകടം സംഭവിച്ചാൽ, ഈ ഹൈവേയിൽ ഒരു ആക്സിഡന്റ് ഉണ്ടായാൽ പ്രോപ്പറായിട്ട് ചികിത്സയ്ക്ക് കഴിയുന്ന ഒരു ഓർത്തോ വിഭാഗം പോലും നമ്മുടെ മെഡിക്കൽ കോളേജിൽ എക്യുപ്ഡ് അല്ല എന്നുള്ളതാണ് ഏറ്റവും സങ്കടകരമായ കാര്യം. അങ്ങനെ അമ്പലപ്പുഴയിലെ മറിയം മോണ്ടിസോറി സ്കൂളിലെ കുട്ടികൾ എല്ലാവരും ചേർന്ന് അവിടുന്ന് ഒരു വലിയ തുടക്കം കുറിച്ചിരിക്കുകയാണ്. പ്രധാനമന്ത്രിക്ക് 10,000 കത്തുകൾ എഴുതാൻ പോവുകയാണ്. ഞങ്ങൾക്ക് എയിംസ് വേണം, ആലപ്പുഴയ്ക്ക് എയിംസ് വേണം, അതിന് സാധ്യമായത് എന്തുണ്ടോ അത് ചെയ്യണമെന്ന് അഭ്യർത്ഥിച്ചുകൊണ്ടുള്ള കത്തെഴുതലാണ് ഞങ്ങൾ തുടങ്ങി വെച്ചിരിക്കുന്നത്. അപ്പൊ എയിംസ് എന്ന് പറഞ്ഞൊരു സ്ഥാപനം ആലപ്പുഴ വരുവാണെങ്കിൽ they need 200 acres of land. 200 acre സ്ഥലമാണ് ഒരു എയിംസ് തുടങ്ങാൻ വേണ്ടി കേന്ദ്ര സർക്കാർ ആവശ്യപ്പെടുന്ന സ്ഥലം. ഒരു വിദ്യാർത്ഥി എന്ന നിലയ്ക്ക് നമ്മുടെ ഈ സമൂഹത്തോടുള്ള ഒരു പ്രതിബദ്ധത എന്ന രീതിയിലാണ് you are writing a letter to the Prime Minister of India asking or begging him to get an opportunity to study something good. നല്ലൊരു സ്ഥലത്ത് പഠിക്കാൻ വേണ്ടി, നല്ലൊരു സ്ഥാപനം വരാൻ വേണ്ടി. എയിംസ് വന്നാലുള്ള ഗുണം ആർക്കാന്നറിയാമോ? ആർക്കാ? ഇവിടെയുള്ള കടലിൽ പോയി മീൻ പിടിക്കുന്ന തങ്കപ്പൻ ചേട്ടൻ മുതൽ നാളെ ഇവിടെ വന്ന് ഒരു 50 നില പണിയാൻ ഉദ്ദേശിക്കുന്ന അംബാനിക്ക് വരെ ഗുണമുള്ളൊരു സ്ഥാപനമാണ് എയിംസ് എന്നുള്ളൊരു സ്ഥാപനം. കുഞ്ഞുങ്ങളെല്ലാം ഭയങ്കര സ്നേഹത്തോടെ തന്നെ നമ്മുടെ ഈ ആശയത്തെ സ്വാഗതം ചെയ്യുകയും അവരതിനെക്കുറിച്ച് സംസാരിക്കുകയൊക്കെ ചെയ്തു കേട്ടോ. ആലപ്പുഴയിൽ എയിംസ് ഉണ്ടാക്കാൻ വേണ്ടി പുറക്കാടുള്ള സ്ഥലം ഞങ്ങൾ കണ്ടെത്തിയിട്ടുണ്ട്. ഇനി എയിംസ് ആണ് നമുക്ക് ആവശ്യം. അമ്പലപ്പുഴയിലെ മറിയം മോണ്ടിസോറി സെൻട്രൽ സ്കൂളിലെ വിദ്യാർത്ഥികൾ പ്രധാനമന്ത്രിക്ക് കത്തെഴുതുകയാണ്, ഞങ്ങൾക്കൊരു എയിംസ് വേണം, ഞങ്ങൾക്ക് മികച്ചൊരു വിദ്യാലയം വേണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട്. എങ്ങനെയുണ്ട് ഈ റെസ്പോൺസ്? എന്താ പറഞ്ഞു ചിന്മയ്?
വളരെ നല്ല റെസ്പോൺസാണ്. നമുക്ക് എന്തായാലും ഈ ആലപ്പുഴയിലുള്ള എയിംസ് വേണം. കാരണം എന്തൊക്കെ കാര്യം പറഞ്ഞാലും ആലപ്പുഴയ്ക്ക് ഒരു മെഡിക്കൽ മുന്നോട്ട് പോകേണ്ടിയിരിക്കുന്നത്. അതുകൊണ്ട് എയിംസ് കൊണ്ടുവരുന്നത് വളരെ നല്ല കാര്യം തന്നെയാണ്.
എന്താ പറയാനുള്ളത് മോളെ?
അത് എയിംസ് എന്ന് പറയുമ്പം നമ്മുടെ ആലപ്പുഴയെ ഒന്നും കൂടെ ഉയർത്താൻ വേണ്ടി സാധിക്കും എയിംസ് വരുമ്പോൾ. നമ്മളെല്ലാവരും അതിൽ പ്രൗഡാണ്.
നല്ല കാര്യമായിരിക്കും എയിംസ് ഇവിടെ വരുന്നത്. പിന്നെ നമ്മുടെ Kerala ത്തിന്റെ ഡെവലപ്മെൻറ്റായിട്ട് ഇത് ഗുണം ചെയ്യും.
എയിംസ് എന്ന ലക്ഷ്യം, ഓൾ ഇന്ത്യ മെഡിക്കൽ സയൻസസ് എന്നൊരു സ്ഥാപനം ആലപ്പുഴയിൽ ഉണ്ടായാൽ ആലപ്പുഴയുടെ സമഗ്ര മുന്നേറ്റത്തിനാണ് അത് വഴിവെക്കുക. എയിംസിനെ കുറിച്ച് മാത്രമല്ല, അവരുടെ മാതാപിതാക്കളെക്കുറിച്ചും അവരുടെ പഠനത്തെക്കുറിച്ചും അവരുടെ ജീവിത നിലവാരത്തെക്കുറിച്ചും ഒക്കെ സംസാരിക്കാനൊരു അവസരമായിട്ടും ഞാനതിനെ കാണുകയും അവരോട് സംവദിക്കുകയും ചെയ്തു കേട്ടോ. വലിയ സന്തോഷമുള്ള ഒരു ദിവസമായിരുന്നു അത്. മനുബാബുവിനൊപ്പം IypeVallikadan. നമസ്കാരം.